കേരള കോൺഗ്രസ് എമ്മിൻ്റെ തലമുതിർന്ന നേതാവും സ്റ്റിയറിംഗ് കമ്മിറ്റി അംഗവുമായിരുന്ന കെ ജോർജ് വർഗീസ് പൊട്ടംകുളം അന്തരിച്ചു. കാഞ്ഞിരപ്പള്ളി സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ മുൻ പ്രസിഡന്റുമായിരുന്നു വക്കച്ചായി. മുൻ നിയോജക മണ്ഡലം പ്രസിഡന്റുമായിരുന്നു. നാളുകളായി രോഗബാധിതനായി ചികിത്സയിലായി വീട്ടിൽ വിശ്രമത്തിലായിരുന്നു. ഞായറാഴ്ച വൈകുന്നേരം ഏഴരയോടെയായിരുന്നു അന്ത്യം. കെ ജോർജ് വർഗീസ് പൊട്ടംകുളത്തോടുള്ള ആദരസൂചകമായി തിങ്കളാഴ്ച പന്ത്രണ്ട് മണിക്ക് കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലും പന്ത്രണ്ടരയ്ക്ക് സർവീസ് സഹകരണ ബാങ്കിലും മൃതദേഹം പൊതുദർശനത്തിന് വയ്ക്കും. സംസ്കാരം ചൊവ്വാഴ്ച രണ്ട് മണിക്ക് കപ്പാട് മാർസ്ലീവ പള്ളിയിലാണ്. കാഞ്ഞിരപ്പള്ളിയുടെ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തന രംഗത്ത് പതിറ്റാണ്ടുകളായി നിറസാന്നിധ്യമായിരുന്നു വക്കച്ചായി. കർഷകനും സഹകാരിയുമായിരുന്ന വക്കച്ചായി സൗജന്യമായി വിട്ടു നൽകിയ മുപ്പത് സെന്റ് സ്ഥലത്താണ് കാഞ്ഞിരപ്പള്ളി കൃഷിഭവൻ സ്ഥിതി ചെയ്യുന്നത്. ഒറ്റമുണ്ടും വള്ളിച്ചെരുപ്പും തെളിഞ്ഞ ആദർശവുമായിരുന്നു ഇദ്ദേഹത്തിന്റെ കൈമുതൽ. അധികാരം സേവനത്തിനുള്ള അവസരമായിട്ടാണ് ഇദ്ദേഹം കണ്ടത്. കാഞ്ഞിരപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ഇന്നത്തെ വളർച്ചയ്ക്ക് പിന്നിൽ ഇദ്ദേഹത്തിന്റെ നിതാന്ത പരിശ്രമമുണ്ട്. നിരവധി കർഷക സമരങ്ങൾക്ക് നേതൃത്വം നൽകിയ വക്കച്ചായി റബ്ബർ കർഷകർക്ക് സഹായമായി തുടങ്ങിയ ക്രിംസിന്റെ സ്ഥാപകനുമാണ്. സൊസൈറ്റി പ്രസിഡന്റുമായിരുന്നു ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ തൊണ്ണൂറ്റിയാറ് വരെ പഞ്ചായത്ത് അംഗമായും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ തൊണ്ണൂറ്റി ആറ് വരെ കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായിരുന്നു കെ ജോർജ് വർഗീസ് പൊട്ടംകുളം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്ന് മുതൽ സർവീസ് സഹകരണ ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറായും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ നാൽപ്പത്തി അഞ്ചാം വയസ്സിൽ ബാങ്കിന്റെ പ്രസിഡന്റുമായ വക്കച്ചായി ഇടക്കാലമൊഴിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ പ്രസിഡന്റായിരുന്നു. സഹകരണ ബാങ്ക് പ്രസിഡന്റായിരിക്കെയാണ് നിരവധി ശാഖകൾ തുറന്ന ബാങ്കിന്റെ പ്രവർത്തനം വിപുലമാക്കിയത്. കാഞ്ഞിരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെയാണ് ടൗൺ ഹാൾ, ബസ് സ്റ്റാൻഡ് എന്നിവ ആരംഭിച്ചത്. ക്രിംസ് പ്രസിഡന്റ്, മാർക്കറ്റിംഗ് ഫെഡറേഷൻ, കാംകോ എന്നിവയുടെ ഡയറക്ടർ ബോർഡ് അംഗവുമായിരുന്നു ഇദ്ദേഹം. കാഞ്ഞിരപ്പള്ളി സ്പെഷ്യൽ റിലീഫ് അസോസിയേഷന്റെ കീഴിലുള്ള അഭയഭവൻ പ്രസിഡന്റ്, റോട്ടറി ക്ലബ് പ്രസിഡന്റ് എന്നിങ്ങനെ പ്രവർത്തിച്ച കെ ജോർജ് വർഗീസ് മികച്ച കർഷകനും സഹകാരിയും കേരള കോൺഗ്രസിന്റെ തലമുതിർന്ന നേതാവുമായിരുന്നു. കെ ജോർജ് വർഗീസ് പൊട്ടംകുളത്തിന് ടീം Reporters ഇന്റെ ആദരാഞ്ജലി.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified digital ceramic ടൈലുകൾ എന്നിവയുടെ ആയിരത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. ഇരുപതിനായിരം സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. രണ്ടു പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, Kanjirappally, Mundakayam. Phone double nine four seven one four two double seven two.